ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു simple get ready with me ആണ് കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒരു traditional മേക്ക് ഓവറിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കുമല്ലോ അല്ലേ. സിമ്പിളായിട്ട് എന്നാൽ കുറച്ച് നല്ല bright തോന്നുന്ന രീതിയിൽ എങ്ങനെ ഒരുങ്ങാന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എടുക്കുന്നത് fair ആൻഡ് ലവ്ലി ആണ് കേട്ടോ. അത് വിട്ടിട്ടൊരു കളിയില്ലല്ലോ. അതിനുശേഷം അതിൽ മിക്സ് ചെയ്യുന്നത് NY ബേയുടെ സ്ട്രോബ് ക്രീമാണ്. അപ്പോൾ ഈ ഒരു സ്ട്രോബ് ക്രീമിൻ്റെ ഷെയ്ഡ് പിങ്ക് ടോപ്പാസ് ആണ്. 260 രൂപയായിരുന്നു പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു 260 രൂപയ്ക്ക് എനിക്ക് വളരെ ചെറിയ ഒരു ട്യൂബായിട്ടാണ് തോന്നിയത്. അതായത് തീരെ വേർത്തായിട്ട് തോന്നിയില്ല. പ്രൊഡക്റ്റും അതേ വളരെ ക്വാണ്ടിറ്റി കുറവായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, ക്വാളിറ്റി ഉണ്ടാവുമായിരിക്കും എന്ന് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെയും ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും ഒക്കെ നല്ല റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ നല്ലൊരു തിളക്കമൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് വന്നിട്ട് അപ്ലൈ ചെയ്ത സമയത്ത് ടു ബി ഹോണസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തീരെ ഒരു വ്യത്യാസമൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. നമ്മൾ സാധാ ഒരു ക്രീം അപ്ലൈ ചെയ്ത ഒരു fair ആൻഡ് ലവ്ലി ഇട്ട ഒരു ഇത് തന്നെയുള്ളൂ. അതിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് ഒന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തെങ്കിലും ക്വാണ്ടിറ്റി കുറഞ്ഞുകൊണ്ടായിരിക്കുമോ എന്നുള്ളത്. അത്യാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു, എന്നാൽ കൂടെ വീണ്ടും എടുത്തിട്ട് കുറച്ചുകൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ട് പിന്നീടും എനിക്ക് യാതൊരു വിധത്തിലുള്ള ചേഞ്ചും കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ പൈസ പോയി എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളിനി ഈ സ്ട്രോബ് ക്രീം എന്തെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങി വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. അതിന് പകരം നിങ്ങളതേ സ്വിസ് ബ്യൂട്ടിയുടെ ഹൈലൈറ്റിംഗ് പ്രൈമറാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ അപ്ലൈ ചെയ്യുന്ന ഷെയ്ഡ് N02 golden tint എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പ്രൈസ് കമ്പാരിറ്റീവ്ലി മറ്റേതിനൊക്കെ കുറച്ചുകൂടെ ഹൈ ആണെങ്കിൽ കൂടെ, അതായത് ബിലോ 400 തന്നെ വരുന്നുള്ളൂ. എന്നാൽ കൂടെ നമുക്ക് അത്രയും പ്രൊഡക്റ്റും ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് നല്ല ക്വാളിറ്റിയും തോന്നി കേട്ടോ. കാരണം കണ്ടോ, ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഒരു ഷെയ്ഡ് ഒരു വ്യത്യാസം, അതുപോലെ തന്നെ നല്ലൊരു തിളക്കം നമുക്ക് ഫീൽ ചെയ്യും. നാച്ചുറലായിട്ടൊരു തിളക്കമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറയിൽ എത്രത്തോളം അത് തിളങ്ങി കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. മൂക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ബൾബ് കത്തിച്ച മാതിരി ഒരു തിളക്കമില്ലേ. അപ്പോൾ ഇത് നേരിട്ട് കാണുമ്പോഴും തീരെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഷൈനിങ് അല്ല കേട്ടോ തോന്നുക. നമുക്ക് നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു ലുക്ക് തന്നെ കിട്ടുക. അപ്പോൾ ഞാൻ കുറച്ച് കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് പ്രൊഡക്റ്റ് തന്നെ എടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് ഇതിൽ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ കുറച്ച് ഹൈ ആണെങ്കിൽ കൂടെ ആ ഒരു പ്രൈസ് വെച്ചിട്ട് നോക്കുമ്പോൾ വേർത്താണെന്നുള്ളത് തോന്നി. കാരണം വെറുതെ 260 രൂപയ്ക്ക് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ആ പ്രൊഡക്റ്റിൻ്റെ ഒരു യൂസും കൂടെ ഉണ്ടാവണ്ടേ. അതുകൊണ്ട് അതിനുശേഷം ഞാൻ ഡാസ്ലറിൻ്റെ ഐലൈനർ വെച്ചിട്ടാണ് മുകളിൽ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ പിരികം വന്നിട്ട് ഞാൻ ഇപ്പോഴും ഷേപ്പ് ചെയ്തിട്ടൊന്നുമില്ല. അത് കാരണം കൊണ്ട് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. വല്ലാതെ ഷെയ്ഡ് ചെയ്ത് പിള്ളേച്ചനാക്കുന്നില്ല, കാരണം ഷേപ്പ് ഇല്ലാത്ത കാരണം കൊണ്ട് വൃത്തികേടാവുമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ നമ്മുടെ ഡാസ്ലറിൻ്റെ തന്നെ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്.
കുറച്ചൊന്ന് എനിക്ക് ലാഷസ് വളരെ കുറവാണ്, അതുകൊണ്ട് തീരെ ഇല്ലാത്ത മാതിരി തോന്നും. അപ്പോൾ ഒന്ന് ഇത്തിരി കട്ടിക്കിരുന്നോട്ടെ, കുറച്ച് ഫിനിഷിങ് ലുക്കൊക്കെ തോന്നിക്കോട്ടെ എന്ന് വെച്ചിട്ട് രണ്ടിലും നന്നായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഹിമാലയയുടെ കാജൽ വെച്ചിട്ട് കണ്ണ് താഴത്തും എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ണിൻ്റെ മേക്കപ്പ് ഏകദേശം തീർന്നു കേട്ടോ. ഇനി വേറൊന്നുമില്ല, ഐലൈനർ എഴുതി കണ്ണെഴുതി അതുപോലെ തന്നെ ജസ്റ്റ് മസ്കാര ഇട്ടു. ഇനി I shadow ഒന്നും യൂസ് ചെയ്യുന്നില്ല, സിമ്പിളായിട്ടുള്ളതായതുകൊണ്ട്. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇവിടെ എടുക്കുന്നത് മേബ്ലിൻ ന്യൂയോർക്കിൻ്റെ 02 സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ബിലോ 300 ആണ് വരുന്നത്. പർപ്പിളിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇട്ട് നോക്കിയപ്പോൾ മീൻസ് ഞാൻ ഈ ഒരു ഷെയ്ഡ് ചൂസ് ചെയ്തത് കുറച്ച് bright ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. സാധാരണ എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത് ഇൻസൈറ്റിൻ്റെ ജോയ്ഫുൾ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെയായിരിക്കും സ്ഥിരം എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഇട്ട് വന്നപ്പോൾ ഭയങ്കര ബ്രൈറ്റായിട്ട് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ജോയ്ഫുൾ ലിപ്സ്റ്റിക്കും അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. രണ്ട് ഷെയ്ഡും കൂടിയിട്ട് മിക്സ് ചെയ്തപ്പോൾ എനിക്ക് ഓക്കെ പെർഫെക്റ്റ് ആയിട്ട് തോന്നി. ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഷെയ്ഡിലായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അവിടെ വെച്ചിട്ട് ഫിനിഷ് ചെയ്തു. ഇനി ഇതിന് ലിപ് ലൈനറൊന്നും കൊടുക്കുന്നില്ല, കാരണം അത്യാവശ്യം നല്ല bright ഷെയ്ഡാണ്. ഇനി ഇതിൻ്റെ പുറമെ അതിന് ലിപ് ലൈനേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തോന്നി. പിന്നെ പൊട്ട് വന്നിട്ട് എന്തെങ്കിലും കളർ പൊട്ട് ചൂസ് ചെയ്യാം എന്ന് വിചാരിച്ചപ്പോൾ തപ്പിയപ്പോൾ ഒരു വിധത്തിലുള്ള പൊട്ടുകളും കാണുന്നില്ല കളറിലുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സ്ഥിരം ഐടെക്സിൻ്റെ തന്നെ ആ ബ്ലാക്ക് കളർ പൊട്ട് തന്നെ വെച്ചു. അതിന് ശേഷം ഇങ്ങനെ ഒരു ജിമിക്കി കമ്മലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനത്തെ traditional ലുക്കിലേക്കൊക്കെ ജിമിക്കി തന്നെ ആയിരിക്കുമല്ലോ എപ്പോഴും നല്ലത്. പിന്നെ എൻ്റെ മുഖത്തിനും അത് തന്നെയായിരിക്കും എപ്പോഴും സ്യൂട്ടാവുകയെന്ന് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം ഏറ്റവും ടാസ്ക്കുള്ള പണിയാണ് മുടി കെട്ടൽ. അപ്പോൾ ഈ മുടി കെട്ടന് ഞാൻ എന്തായാലും കണ്ണാടിയിൽ പോയിട്ട് നല്ല വൃത്തിക്ക് കെട്ടിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെയാണ് ഞാൻ മുടി കെട്ടിയിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് സൈഡ് വകച്ചിലെടുത്ത് മുകളിലോട്ടൊന്ന് ചീന്തിയിട്ട് ഈറൻ പിന്നലെടുക്കുന്ന മാതിരി തന്നെയാണ് ആദ്യം കെട്ടിയിട്ടുണ്ടായിരുന്നത്. മുടിയിൽ തീരെ എണ്ണയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ജബ ജബ പാറി പറന്ന് നിൽക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല തോന്നി. പിന്നെ കുറച്ച് മുല്ലപ്പൂവിൻ്റെയും കൂടെ ഒരു കുറവുണ്ടായിരുന്നു, മുല്ലപ്പൂ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചന്ദനമൊക്കെ തൊട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചന്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വെള്ളച്ചന്ദനം വലിയ താല്പര്യമില്ല, മഞ്ഞപ്രസാദങ്ങളാണ് താല്പര്യം. മഞ്ഞപ്രസാദം നോക്കിയപ്പോൾ കണ്ടില്ല. അപ്പോൾ നേരെ അടുക്കളയിലോട്ട് വിട്ടു, മഞ്ഞപ്പൊടി എടുത്ത് കലക്കി അങ്ങനെ നെറ്റിയിൽ തൊട്ടതാണ് കേട്ടോ. അപ്പോൾ അതാണ് ആ മഞ്ഞച്ചന്ദനം. അതിന് ശേഷം അമ്മയുടെ ഒരു മാല എടുത്തിട്ടിട്ടുണ്ട്. റെഡും ആ ഒരു കോമ്പിനേഷൻ വരണ കാരണം കൊണ്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ വേറെ മാലയൊന്നും ഇടാൻ നിന്നില്ല, ഓവറാക്കി ചളമാക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഡ്രസ്സ് വന്നിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സാരിയും കൊണ്ട് ധാവണി ഉടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ സാരിയും കൊണ്ട് എങ്ങനെ ധാവണി ഉടുക്കാം എന്നുള്ളത് മുന്നൊരു വീഡിയോയിൽ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. സാരി ഉടുക്കാൻ അറിയാത്തവർക്കും അല്ലെങ്കിൽ സാരി ഉടുത്ത് മടുത്തവർക്കും വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു നല്ല സൂപ്പർ ഐഡിയ ആണ് കേട്ടോ. അമ്മയുടെ പഴയ സാരിയാണ് ഞാൻ വീട്ടിൽ പോയപ്പോൾ എടുത്തു കൊടുന്നതായിരുന്നു ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിൽ കുത്തിയിരിക്കുന്നത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോയിട്ടുണ്ട്. പെട്ടെന്ന് എടുത്താണ് ശിവ ഉറങ്ങണ സമയത്ത്. അതുകൊണ്ട് അതൊന്നും കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് നോക്കാൻ നിന്നില്ല. അതിനുശേഷം എൻ്റെ hairstyle ചെറുതായിട്ടൊന്ന് മാറ്റിയായിരുന്നു. ജസ്റ്റ് എല്ലാ മുടിയും കൂട്ടി പിടിച്ചിട്ട് രണ്ട് പുറം പിന്നിയിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു മെത്തേഡാണ്, ഒരു ഹാക്കാണത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തിൻ ഹെയർ ഒക്കെ ഉള്ളവർക്ക് എങ്ങനെ തിക്കായിട്ടൊരു ബ്രെയ്ഡ് എടുത്ത് ചെയ്യാം എന്നുള്ളതാണ് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് അതൊന്നും കാണാത്തവർ പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് hairstyle ലാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സാരി എങ്ങനെയെന്ന് ഇവിടെ കമൻറ്റ് ചെയ്യുക. സാരി വളരെ പഴയതാണ്, ഞാൻ അമ്മയുടേന്ന് പറഞ്ഞല്ലോ. പിന്നെ അതിൻ്റെ സെയിം ഷെയ്ഡിലുള്ള ബ്ലൗസ് ഒന്നല്ല ഇട്ടിരിക്കുന്നത്, ജസ്റ്റ് തട്ടിക്കൂട്ട് ബ്ലൗസാണ്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സാരിയുടെ കളറാണെങ്കിലും അതെ, മൊത്തത്തിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വിഷുവിന് എല്ലാവരും അടിച്ചു പൊളിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.